യേശു കർത്താവ് രണ്ടാമതായി മടങ്ങി വരുന്നത് ഒരു അറേബ്യൻ മശിഹ ആയിട്ട് ആയിരിക്കുമോ? ഈ വിശ്വാസം ഉള്ളത് ഇസ്ലാം മത വിശ്വാസികളുടെ ഇടയിലാണ്. ചില ഇസ്ലാം മത വിശ്വാസികളുടെ പഠിപ്പീര് അനുസരിച്ച് യേശു ക്രിസ്തു മടങ്ങി വരുന്നത് ദമാസ്കസിൽ നിന്നാണ്. ഇപ്പോൾ ആഭ്യന്തര യുദ്ധം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന സിറിയയിൽ നിന്ന്, ദമാസ്കസിൽ നിന്നാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ രണ്ടാമത് വാഴുന്നതിനു വേണ്ടി ഒരു മശിഹയായി മടങ്ങി വരുവാൻ പോകുന്നത്. ആ രീതിയിൽ യേശുവിനെ ഒരു അറേബ്യൻ മശിഹയായിട്ട് രണ്ടാമത്തെ വരവിൽ ആ വിശ്വാസം അത് ചിത്രീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഏതു മതത്തിനും ആരെയും കുറിച്ച് എങ്ങനെയും വിശ്വസിക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടും അതിനെ ആ സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ചുകൊണ്ടും മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ കുറച്ച് വ്യക്തത നൽകുവാനായി താല്പര്യപ്പെടുന്നത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇസ്ലാം മത വിശ്വാസികൾ പഠിപ്പിക്കുമ്പോൾ എല്ലാവരും ഇല്ല എങ്കിൽ കൂടെ അതിൽ അതിൻ്റെ എഴുത്തുകളിൽ വിശ്വസിക്കുന്നവർ, അതിൻ്റെ ആഴമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള എഴുത്തുകളിൽ, ഇസ്ലാം മത എഴുത്തുകളിൽ വിശ്വസിക്കുന്ന ചിന്തകന്മാരുടെ വിശ്വാസപ്രകാരമെങ്കിലും യേശു കർത്താവ് മടങ്ങി വരുവാനായി പോകുന്നത് ദമാസ്കസിൽ നിന്നാണ്. ആ ദമാസ്കസിൽ നിന്നാണ് യേശു വരുവാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനമായി ബൈബിളിലെ തന്നെ ഒരു വാക്യത്തെ അതിനെ പിന്താങ്ങുന്നതിന് വേണ്ടി ആ ഒരു വാക്യത്തെ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഞാൻ ഈ സമയം വായിക്കുന്നു. ഈ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ദമസ്കസിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ കിഴക്ക് നിന്നായിരിക്കും, ഈസ്റ്റേൺ സൈഡ് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ നിന്നും, ഇസ്രയേലിൻ്റെ കിഴക്ക് നിന്നായിരിക്കും അത് ദമസ്കോസ് എന്നുള്ളത് വ്യക്തമായി ഇസ്ലാം മത വിശ്വാസികൾ അത് പഠിക്കുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞാൻ ആ വാക്യം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലുള്ളത് ഞാൻ ഈ സമയം വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം മുതലുള്ള ചില വാക്യങ്ങളാണ്. ഓർത്തുകൊള്ളുവീൻ, ഞാൻ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങളോട് അതാ അവൻ മരുഭൂമിയിലെന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇതാ അറകളിലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രൻ്റെ വരവാകും. ഇവിടെ കിഴക്ക് നിന്ന് പുറപ്പെടുന്ന ഒരു മിന്നൽ പടിഞ്ഞാറേക്ക് വരുന്ന ആ ഒരു ദിശയെ അവിടെ പ്രതിപാദിച്ചിരിക്കുന്നതിനാൽ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായും ആ ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് ബൈബിളിലുണ്ട് എന്നുള്ളത് ഈ ഇങ്ങനെയുള്ള ചിന്തകൾ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ അത് പറയുന്നത്, അതിനെ കൂടുതൽ ആധികാരികമാകുന്നതിന് വേണ്ടി പറയുന്നത്. For as lightning that comes from the east is visible even in the west, so will be the coming of the Son of Man. അതായത് കിഴക്ക് ഉണ്ടാകുന്ന ആ ഒരു മിന്നൽ പടിഞ്ഞാറ് കാണുന്നത് പോലെ യേശു കർത്താവിൻ്റെ വരവ് അത് വ്യക്തമായി എല്ലാവർക്കും കാണുവാൻ സാധ്യമായി തീരും. അപ്പോൾ കിഴക്ക് നിന്ന് യേശു കർത്താവ് പുറപ്പെട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ആഭ്യന്തര കലഹം നടക്കുന്ന ദമാസ്കസിൽ നിന്ന്, അവിടെയുള്ള ഒരു മോസ്കിൽ നിന്ന് പുറപ്പെട്ട് യേശു കർത്താവ് യഹൂദ ദേശത്തെ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി വരികയും അത് മാത്രമല്ല പാശ്ചാത്യ ശക്തികളോട് അവിടെ ഒരു യുദ്ധം നടക്കുകയും യേശു കർത്താവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആ യുദ്ധത്തെ കീഴ്പ്പെടുത്തുവാൻ സാധ്യമായി തീരുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ ഒരു വിശ്വാസത്തിൽ നിലവിലുള്ളത്. പഴയ നിയമം എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ സംഭവിക്കുവാനായി പോവുകയാണ്. പഴയ നിയമം ഇനി ഒരിക്കലും യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്നില്ല. ഇനിയൊരു പുതിയ നിയമം യേശു കർത്താവ് സ്ഥാപിക്കുന്നത് ദമാസ്കസിൽ നിന്നാണ് എന്നുള്ളൊരു ചിന്തയാണ് ഇതിൻ്റെ പുറകിലുള്ളത്. യേശു കർത്താവ് മാത്രമല്ല ദമസ്കസിലെ മോസ്കിൽ നിന്ന് വരുന്നത്, എന്നാൽ മെഹദി എന്ന് പറയുന്ന ഒരു നേതാവും ആ യേശു കർത്താവിനോട് കൂടെ ഉണ്ടായിരിക്കും. യേശു കർത്താവിൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് പരിപൂർണമായിട്ടുള്ള നിയമം സ്ഥാപിക്കുവാനും ശത്രുക്കളെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി മെഹദി എന്നുള്ളൊരു നേതാവും ആ സമയം യേശുവിനോട് കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നു. അൽമസി അദ് ദജാൻ എന്ന് പറഞ്ഞാൽ ഒരു ഫോൾസ് മസായ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മശിഹയുടെ ഒരു വെളിപ്പാട് ഇതിന് തൊട്ട് മുൻപുണ്ടാകുമെന്നും ഈ ഒരു വിശ്വാസം പഠിപ്പിക്കുന്നുണ്ട്. മെഹദിയുടെ വെളിപ്പാടിനോടുള്ള ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു മൂന്ന് ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ടർക്കിയുടെ പ്രധാനപ്പെട്ട നഗരമായ ഇൻസ്റ്റാൻബുൾ കീഴടക്കിയതിനു ശേഷം മറ്റ് പാശ്ചാത്യ ശക്തികളെ തോൽപ്പിച്ചതിന് ശേഷം സിറിയ ആസ്ഥാനമായി മെഹദിയുടെ വാഴ്ച അവിടെ പഠിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. മെഹദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്ന് ദിവസത്തെ യുദ്ധം, അതിനോടുള്ള ബന്ധത്തിലുള്ള പാശ്ചാത്യരുടെ തോൽവി, ഇതിനോടൊക്കെ ഉള്ള ബന്ധത്തിൽ തന്നെ ഒരു നാൽപ്പത് ദിവസത്തെ എതിർ ക്രിസ്തുവിൻ്റെ യുദ്ധത്തെയും നമുക്ക് അവിടെ കാണുവാനും സാധ്യമായി തീരുന്നുണ്ട്. നാൽപ്പത് ദിവസത്തെ ആ യുദ്ധമെന്ന് പറയുന്നത് നാൽപ്പത് ദിവസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ഒരു വർഷമാണ്, അതിൻ്റെ രണ്ടാമത്തെ ദിവസം ഒരു മാസമാണ്, മൂന്നാമത്തെ ദിവസമെന്ന് പറയുന്നത് ഒരു ആഴ്ചയാണ്. അങ്ങനെ അതിനുശേഷമുള്ള മുപ്പത്തിയേഴ് ദിവസങ്ങൾ മുപ്പത്തിയേഴ് ദിവസങ്ങളായി തന്നെ നിൽക്കുന്നു. അതിൻ്റെ അവസാനമാണ് യേശു ക്രിസ്തു ആ സിറിയയിൽ ദമാസ്കസിൽ മശിഹയായി വരുന്നത്, എതിർ ക്രിസ്തുവിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി വരുന്നത് എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. എതിർ ക്രിസ്തുവിനെ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന മശിഹയെ യഹൂദന്മാർ കൈക്കൊള്ളുകയും അതിനുശേഷം ആ എതിർ ക്രിസ്തു സകലത്തെയും തകർത്ത് ദമാസ്കസിലേക്ക് വരുന്ന ആ ഒരു സമയത്ത്, സിറിയയിൽ ലേക്ക് വരുന്ന സമയത്ത് യേശു ക്രിസ്തു വന്ന് എതിർ ക്രിസ്തുവിനെ തോൽപ്പിക്കുന്ന ആ ഒരു ചിത്രം അവിടെ പറയപ്പെടുകയാണ്. എതിർ ക്രിസ്തു സിറിയയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്ന ആ വരവിൽ യേശു ക്രിസ്തുവും മെഹദിയും ഒരുമിച്ച് ചേർന്ന് ഒരു യുദ്ധം നയിക്കുകയും യേശു ക്രിസ്തു തന്നെ ഒരു കുന്തം വെച്ച് എതിർ ക്രിസ്തുവിനെ അല്ലെങ്കിൽ ഫോൾസ് ആൻറ്റൈ ക്രൈസ്റ്റിനെ, ഫോൾസ് ആയിട്ടുള്ള മശിഹയെ കൊന്ന് ആ എതിർ ക്രിസ്തുവിൻ്റെ ചരിത്രം അവസാനിപ്പിക്കുന്ന ആ ഒരു കാഴ്ചയാണ് ആ ഇസ്ലാമിക വിശ്വാസത്തിൽ ചിലരെങ്കിലും വിശ്വസിപ്പിക്കുന്നത്, വിശ്വസിക്കുന്നത്, പഠിക്കുന്നത്. നമ്മൾ ഈ ഒരു കൺസെപ്റ്റിൻ്റെ, ഈ ഒരു ചിന്താഗതിയുടെ, ഈ ഒരു വിശ്വാസത്തിൻ്റെ വ്യക്തത ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ബൈബിളിനെ വ്യാഖ്യാനിക്കുന്ന ഒരു രീതിയുണ്ട്. ബൈബിളിൻ്റെ ഓരോ വാക്യങ്ങളും ഇതിൻ്റെ മുൻപിലുള്ള പ്രവചനങ്ങളുമായി, വരുവാനുള്ള പ്രവചനങ്ങളുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന, ബന്ധിച്ച് കിടക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിൾ. ബൈബിളിലെ ഒരു വാക്യം മാത്രമെടുത്ത് ഒരു ചിന്താഗതി ഞങ്ങളാരും അത് വ്യാഖ്യാന രീതിയിൽ അതിനെ വിശ്വാസ പ്രമാണമായി അല്ലെങ്കിൽ ഒരു വിശ്വാസമായി ഞങ്ങൾ സ്വീകരിക്കാറില്ല. ഒരു വാക്യമെടുത്താൽ ആ വാക്യത്തിന് അതിനെ ഒത്തുപോകുന്ന, ബൈബിളിൻ്റെ ആദ്യത്തെ വാക്യം മുതൽ അവസാനത്തെ വാക്യം വരെ ഒത്ത് കോർത്തിണങ്ങി പോകുന്ന ആ ഒരു രീതിയിൽ ഒരു വാക്യം അത് ഒത്തിണങ്ങി വന്നുവെങ്കിൽ മാത്രമേ ആ വാക്യത്തെ ഒരു വിശ്വാസമായി അത് ഇപ്പോഴുള്ള കാര്യങ്ങളിലാണെങ്കിലും വരുവാനുള്ള കാര്യങ്ങളിലാണെങ്കിലും ഞങ്ങൾ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്ന ഒരു മിന്നൽ പോലെ എന്നുള്ളൊരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം യേശു കർത്താവ് ദമസ്കസിൽ നിന്നാണ് വരുന്നത് എന്നുള്ള ഒരു വിശ്വാസം പഠിപ്പിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുവാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബൈബിൾ പഠിക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ അത് അസാധ്യമാണ് എന്നുള്ളത് തന്നെ ആദ്യമേ എനിക്ക് പറയേണ്ടതായി വരും. മറ്റൊരു വാക്യം കൂടെ കിഴക്ക് നിന്ന് യേശു കർത്താവ് വരും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ അതിനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി വിശ്വസിക്കുവാനായി ഉപയോഗിച്ചിട്ടുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തി ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ വായിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. ഞാൻ കിഴക്ക് നിന്ന് ഒരു റാഞ്ചൽ പക്ഷിയെ ആ ദേശത്തു നിന്ന് എൻ്റെ ആലോചനയെ അനുഷ്ഠിക്കുന്ന ഒരു പുരുഷനെ തന്നെ വിളിക്കുന്നു എന്നുള്ളൊരു വാക്യമാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. ഇവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിച്ച് ഈ വേദപുസ്തകം, ഈ വേദഭാഗം എഴുതിയ സമയത്ത് ഒരു ചരിത്ര സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എഴുതിയിരിക്കുന്നത്. ആ ചരിത്ര സംഭവം എന്ന് പറയുന്ന യഹൂദന്മാർ ബാബിലോണിൽ എഴുപത് വർഷം അവർ അടിമകളായി പോയ ഒരു സമയമുണ്ട്. ബാബിലോണിയ സാമ്രാജ്യം വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയ ഒരു സാമ്രാജ്യമുണ്ട്. എഴുപതാമത്തെ വർഷം അവർക്ക് ഒരു വിടുതലുണ്ടാവുകയാണ്. അവർക്ക് സ്വദേശത്തേക്ക് മടങ്ങി വരുവാനുള്ള ഒരു വാഗ്ദത്തം ഉണ്ടാവുകയാണ്. ആ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി ഉണ്ടാവുകയാണ്. ആ നിവൃത്തി സംഭവിക്കുന്നതിന് വേണ്ടി ദൈവം കിഴക്ക് നിന്ന് ഒരു വ്യക്തിയെ അയച്ചിരുന്നു. കിഴക്കൻ സാമ്രാജ്യമായ, കിഴക്ക് നിന്ന് വരുന്ന സാമ്രാജ്യമായ പേർഷ്യൻ സാമ്രാജ്യമായ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ അധിപനായ അതിൻ്റെ നായകനായ കോരശനെ അയക്കുന്ന ആ ഒരു വേ ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം തന്നെ എഴുതിയിട്ടുള്ളത്. അവിടെ പറഞ്ഞിട്ടുള്ള കിഴക്ക് നിന്ന് ഒരുത്തനെ ഒരുവനെ വരുത്തും എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം എൻ്റെ വചനങ്ങളെ അനുഷ്ഠിക്കും എന്ന് പറയുന്നൊരു വ്യക്തി ഒരു രീതിയിലും യേശുക്രിസ്തുവല്ല, അത് പേർഷ്യൻ രാജാവായ കോരശാണ്. അങ്ങനെ ഒരു ചരിത്ര സംഭവം നടന്നു കഴിഞ്ഞ ഒരു സംഭവമാണ്. അവിടെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? യഹൂദന്മാർക്ക് ആ സമയത്ത് അവർ അടിമകളായിരുന്നു, ബാബിലോണിയ സാമ്രാജ്യത്തിൻ്റെ അടിമയിലായിരുന്നു. എന്നാൽ ബാബിലോണിയ സാമ്രാജ്യത്തെ വന്ന് കിഴക്കൻ സാമ്രാജ്യമായ പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കുകയും പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ അധിപതി ആയിരുന്ന കോരെശ് യഹൂദന്മാർക്ക് അവരുടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ടിയും അവർക്ക് ദേവാലയം പണിയുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകുന്ന ഒരു ചരിത്രമാണ്, ചിത്രമാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. പ്രവാചകനായ യെശയ്യാവ് അത് പ്രാവചനികമായി എഴുതിയെങ്കിലും അത് ചരിത്രത്തിൽ സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. കിഴക്ക് നിന്ന് യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് വരുന്നത്. അത് യഹൂദന്മാരെ തകർക്കുന്നതിന് വേണ്ടിയല്ല വരുന്നത്. മറ്റുള്ള വിശ്വാസത്തിൽ നമ്മൾ കാണുന്നത് മെഹദിയോടുകൂടെ ചേർന്ന് യേശു ക്രിസ്തു വന്ന് എതിർ ക്രിസ്തുവിനെ തോൽപ്പിച്ചതിന് ശേഷം യഹൂദന്മാരെയും തോൽപ്പിച്ച് അവരെ നശിപ്പിച്ച് കളയുന്ന, പാശ്ചാത്യ ശക്തികളെ മുഴുവനും നശിപ്പിച്ച് കളയുന്ന ഒരു ചിത്രമാണ് നമുക്ക് അവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. അല്ലെ, ആ വിശ്വാസത്തിൽ നമുക്ക് അത് കേൾക്കുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ ഈ വേദഭാഗത്തിൽ നമുക്ക് കാണുന്നത് യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവർക്ക് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി, അവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം പേർഷ്യൻ രാജാവായ കോരശിനെ ഒരു അഭിഷക്തനായി അയക്കുന്ന ചിത്രമാണത്. സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇനിയും സംഭവിക്കുവാൻ പോകുന്ന ഒരു സംഭവമായി അതിന് ഭാവിയിൽ അർത്ഥമില്ലാത്ത ഒരു വേദഭാഗം തന്നെയാണ്. അത് പ്രവചനത്തിലുള്ളതായിരുന്നു, അത് പ്രവചനം നിറവേറിയ പ്രവചനമാണ്, ഇനിയും അത് സംഭവിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത്, ബൈബിളിൻ്റെ ഒരു വാക്യത്തെ പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തി മാറ്റിയതിനു ശേഷം അതിനെ ഭാവിയിൽ നടക്കുവാൻ പോകുന്നൊരു വിശ്വാസമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അത് ബൈബിളിൻ്റെ വ്യാഖ്യാന രീതിക്ക്, ബൈബിളിൻ്റെ വിശ്വാസ്യതയ്ക്ക്, അതിൻ്റെ ആധികാരികതയ്ക്ക് ബദലായി നിൽക്കുന്ന ഒരു വ്യാഖ്യാന രീതി തന്നെയാണെന്ന് ഇവിടെ എനിക്ക് പറയേണ്ടതായി വരുന്നുണ്ട്. ബാബിലോണിയ സാമ്രാജ്യത്തെ തകർത്തതിനു ശേഷം വന്ന പേർഷ്യൻ രാജാവായ കോരെശ് ഇസ്രയേലിന് നഷ്ടമായ മഹത്വം തിരികെ നൽകി. ഇസ്രയേലിന് നഷ്ടമായ മഹത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അവരുടെ ദേവാലയത്തിൽ അവർ അവർ ദൈവസന്നിധിയിൽ അവർ ആരാധിക്കുന്നതിനു വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്, ബാബേൽ രാജാവ് മോഷ്ടിച്ചു കൊണ്ടുപോയത് പേർഷ്യൻ രാജാവായ കോരെശ് തിരികെ നൽകി എന്നുള്ള ചിത്രം, അവർക്ക് നഷ്ടപ്പെട്ട മഹത്വത്തെ തിരികെ കൊടുത്തു എന്നുള്ള ചിത്രം ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആകെ കൂടെ ബൈബിളിൽ നിന്ന് യേശു ദമാസ്കസിൽ നിന്ന് വരും എന്നുള്ളതിൻ്റെ സൂചനയായി നിൽക്കുന്നത് ഏക വാക്യം മാത്രമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണ്? യേശു കർത്താവ് ദമാസ്കസിൽ നിന്ന് വരും എന്നുള്ള ഒരു ഒരു വ്യാഖ്യാനമാണോ, അല്ലെങ്കിൽ ആ രീതിയാണോ അവിടെ അനുഷ്ഠിച്ചിട്ടുള്ളത്? അവിടെ യേശു കർത്താവ് പറയുവാൻ ആഗ്രഹിച്ച കാര്യം എന്താണ്? ഒലിവെറ്റ് ഡിസ്ക്ലോഷർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട യേശു കർത്താവിൻ്റെ പഠിപ്പിക്കലുകളുടെ ഭാഗമാണ് ആ വേദഭാഗം. അതായത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ യേശു കർത്താവ് കാര്യങ്ങളെ പറയുമ്പോൾ ഭാവിയിൽ എന്ത് നടക്കുവാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുവാൻ യേശു കർത്താവ് ശിഷ്യന്മാരെ ഒലിവുമലയിലേക്ക് കൊണ്ടുപോയി. ഒലിവുമലയിൽ യേശു കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുന്ന ഡിസ്ക്ലോഷറാണ്. യേശു കർത്താവ് അവരോട് പഠിപ്പിക്കുന്ന ഭാവിയുടെ ചില പഠിപ്പിക്കലുകളാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തരുന്നത്. യേശു കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ വേദഭാഗം മുഴുവനും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന യഹൂദന്മാരുടെ യഥാസ്ഥാപനവും അവർക്ക് രാജ്യം തിരികെ കിട്ടുന്നതും യേശു കർത്താവ് അവരുടെ രാജാവാകുന്നതുമായിട്ടുള്ള ചിത്രമാണ്. അല്ലാതെ നമ്മൾ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞ വിശ്വാസത്തിൽ അവർ വിശ്വസിക്കുന്നത് പോലെ അവിടെ യഹൂദന്മാരുടെ തകർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യമല്ല യേശു കർത്താവ് പഠിപ്പിക്കുന്നത്. യേശു കർത്താവ് നേരിട്ട് പഠിപ്പിക്കുകയാണ്. യേശു കർത്താവ് പറയുകയാണ്, ഈ അനേക കാര്യങ്ങൾ, യുദ്ധങ്ങളും അങ്ങനെയുള്ള ക്ഷാമങ്ങളും ഒക്കെ സംഭവിച്ചതിന് ശേഷം ഞാൻ മഹത്വത്തിൽ ഈ ഭൂമിയിൽ വന്ന് ചെതറിപ്പോയ എല്ലാവരെയും ഒരുപോലെ ചേർക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്രയേലിന് മടങ്ങിപ്പോയ മഹത്വത്തെ ഞാൻ തിരികെ നൽകുന്ന ഒരു കാര്യമാണ് യേശു കർത്താവ് അവിടെ പഠിപ്പിക്കുന്നത്. അതാണ് അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ആ പശ്ചാത്തലത്തിൽ യേശു കർത്താവ് പറയുകയാണ്, കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്ന ഒരു മിന്നൽ പോലെ ഞാൻ വരുമെന്ന് പറയുന്ന ആ ഒരു വാക്യം മാത്രം എടുത്ത് ബാക്കിയുള്ള പശ്ചാത്തലങ്ങളും അതിൻ്റെ കോണ്ടക്സ്റ്റും നമ്മൾ മറന്നതിന് ശേഷം നമ്മളൊരു വ്യാഖ്യാനത്തിന് മുതിരരുത്. അത് വ്യക്തമായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ബൈബിൾ വ്യാഖ്യാന രീതിയല്ല. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു ചോദ്യമുണ്ട്, യേശു കർത്താവ് എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കിയത്? യേശു കർത്താവ് അർത്ഥമാക്കിയത് മറ്റൊന്നുമല്ല, ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാനായി പോകുന്നു. അതിൻ്റെ ഇടയിൽ യേശു ഒരു ഉപമ ഉപയോഗിച്ചതാണ്. ആ ഉപമയെന്ന് പറയുന്നത്, അത് കിഴക്ക് നിന്ന് ഒരു മിന്നൽ വന്ന് പടിഞ്ഞാറേക്ക് വന്ന് അത് ഇടിമിന്നലായി വന്ന് അത് മഴയും തണ്ടറും ഒക്കെയായി ഈ ദേശം മുഴുവനും കാണത്തക്ക രീതിയിൽ വിസിബിളാകുന്നത് പോലെ ഞാൻ വരും എന്നുള്ളതാണ് യേശു കർത്താവ് അവിടെ പറയുന്ന കാര്യം. അതേ വേദഭാഗത്തിൻ്റെ തന്നെ മുപ്പതാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. അത് വരുന്നത് യേശു കർത്താവ് എങ്ങനെ ആകാശമേഘങ്ങളിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിഴക്ക് നിന്ന് വരുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് എന്നുള്ളത് ഒരു ഉപമ മാത്രമാണ്. എന്നാൽ ആകാശമേഘങ്ങളിലായിരിക്കും ഞാൻ വരുന്നതെന്ന് അതിൻ്റെ മുപ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടുകൂടെ വരുന്നത് കാണും. യേശു കർത്താവ് എങ്ങനെ വരുന്നു എന്നുള്ളത് അത് ഉപമകളില്ലാതെ പറഞ്ഞിട്ടുള്ളത് താഴെയാണ്. ഉപമയോടുകൂടെ പറഞ്ഞിട്ടുള്ളത് കിഴക്കുനിന്ന് പടിഞ്ഞാറേക്ക് മിന്നൽ വരുന്ന പോലെ വരും. എന്നാൽ ഉപമയില്ലാതെ വളരെ വ്യക്തമായി യേശു പറയുകയാണ്, ആകാശ മേഘങ്ങളിൽ സർവശക്തിയോടും സർവമഹത്വത്തോടും കൂടെ എല്ലാവരും കാണത്തക്ക രീതിയിൽ വരും എന്നവിടെ വ്യക്തമാക്കിയിരിക്കുന്നതിനാൽ കിഴക്ക് നിന്ന് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് കിഴക്ക് നിന്ന് ആ ഒരു ലൊക്കേഷനിൽ നിന്ന് വരുമെന്നുള്ളതല്ല, കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് മിന്നൽ വരുന്നത് പോലെ എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊരു ഉപമ മാത്രമാണ്. ആ വരുന്ന രീതിയാണ്, അതിൻ്റെ വേഗതയാണ് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ വിസിബിലിറ്റിയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. എന്നാൽ യേശു കർത്താവ് വരുന്നത് ആകാശമേഘങ്ങളിൽ എല്ലാവരും കാണത്തക്ക രീതിയിൽ ആണ് വരുന്നത് എന്നുള്ളതാണ് ബൈബിൾ നമ്മളോട് പറയുന്ന വസ്തുത. ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു പശ്ചാത്തലമുണ്ട്. യേശു കർത്താവ് ആണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അനേക കള്ളക്രിസ്തുക്കൾ വരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് യേശു കർത്താവ് പറയുന്നത്. യേശു കർത്താവാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് വരും. ഒത്തിരി പേര് വന്ന് ഒത്തിരി അടയാളങ്ങളും അത്ഭുതങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വരുവാനുള്ള മശിഹ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് യേശു കർത്താവിൻ്റെ ആ ഒരു വാഗ്ദത്ത മശിഹ, ആ വാഗ്ദത്തത്തെ അവർ അനുകരിക്കുവാനായി ശ്രമിക്കുമ്പോൾ യേശു പറയുകയാണ്, ഞാൻ വരുന്നത് ആരും കാണാതെ ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ രഹസ്യമായി ഏതെങ്കിലും ഒരു രാജ്യത്തു നിന്നോ രഹസ്യമായി എന്തെങ്കിലും ഒരു സ്ഥലത്തു നിന്നോ അല്ല ഞാൻ വരുവാൻ പോകുന്നത്, ഒരു മലയിൽ നിന്നോ ഒരു ഗുഹയിൽ നിന്നോ അല്ല ഞാൻ വരുവാനായി പോകുന്നത്. എന്നാൽ ഞാൻ വരുവാനായി പോകുന്നത് പൂർണ്ണമായും സകലരും കാണത്തക്ക രീതിയിലാണ് വരുന്നത്. അതായത് നിങ്ങൾ എൻ്റെ വരവ് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ഞാനല്ല എന്നുള്ളതാണ് യേശു കർത്താവ് പറയുന്ന കാര്യം. അപ്പോൾ യേശു കർത്താവിൻ്റെ രൂപവും യേശു കർത്താവിൻ്റെ ഭാവവും ശുശ്രൂഷയും അനുകരിച്ചുകൊണ്ട് ഒത്തിരി പേര് നടക്കുകയാണ്. എന്നാൽ അവരൊക്കെ എവിടുന്നാണ് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ യേശു കർത്താവ് പറയുകയാണ്, ഞാൻ എന്നുള്ള മശിഹ ഈ ഭൂമിയിൽ എൻ്റെ സിംഹാസനത്തെ തീർക്കുന്നതിന് വേണ്ടി വരുമ്പോൾ അത് എവിടെയെങ്കിലും മറഞ്ഞിരുന്നതിന് ശേഷം വരികയല്ല ചെയ്യുന്നത്. ഒന്നാമത്തെ യേശു കർത്താവിൻ്റെ വെളിപ്പാടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബേത്ലഹേമിൽ ജനിച്ചു, യേശു കർത്താവ് നസ്രേത്തിൽ വളർന്നു, യെരുശലേമിലും യഹൂദയിലുമൊക്കെ ശുശ്രൂഷ ചെയ്തു. അത് പലരും അറിയുന്നതിന് വേണ്ടി സമയമെടുത്തു. യേശു കർത്താവിൻ്റെ ജനന സ്ഥലമൊക്കെ അത് കൃത്യമായി അറിയുന്നതിന് വേണ്ടി കൺഫ്യൂഷൻസുമൊക്കെ അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. യേശു കർത്താവ് ഇവിടെ തന്നെയല്ലായിരുന്നോ ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ രണ്ടാമത് യേശു കർത്താവ് വരുമ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒന്നും തന്നെയില്ല. കള്ളക്രിസ്തുക്കൾ മറഞ്ഞിരുന്നു വരുന്നത് പോലെയല്ല യേശു കർത്താവ് വരുവാനായി പോകുന്നത്. യേശു കർത്താവ് തൻ്റെ രാജ്യത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ അത് ഈ ഭൂമിയിലുള്ള സകല കണ്ണുകളും അത് കാണും എന്നുള്ളതാണ് യേശു പറയുന്നത്. യേശു പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു അർത്ഥമെന്ന് പറയും, നിങ്ങൾ അത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്നത് ഞാനല്ല എന്നുള്ളതാണ് യേശു കർത്താവ് പറയുന്നത്. എൻ്റെ വരവ് നിങ്ങൾ വ്യക്തമായി കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ, കിഴക്ക് നിന്ന് ഒരു മിന്നൽ വന്ന് പടിഞ്ഞാറേക്ക് വന്ന് ആ ഭൂമി മുഴുവൻ നിറയുന്നത് പോലെ ഒരു വരവ് നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്നത് ഞാനല്ല എന്നുള്ളതാണ് യേശു കർത്താവോടെ അർത്ഥമാക്കിയിരിക്കുന്ന കാര്യം. അപ്പോൾ യേശു കർത്താവിൻ്റെ വരവിൻ്റെ ലൊക്കേഷനല്ല യേശു കർത്താവോട് ഉദ്ദേശിക്കുന്നത്, വരവിൻ്റെ രീതിയാണ് യേശു കർത്താവ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ സംഭവിക്കുവാനായി പോവുകയാണ്. അത് സകലരും കാണുവാനായി പോവുകയാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് മിന്നൽ വന്ന് ആ ദേശം മുഴുവനും നിറയ്ക്കുന്നത് പോലെ യേശു കർത്താവിൻ്റെ വരവ് ഈ ഭൂമിയിൽ സംഭവിക്കുവാനായി പോവുകയാണ്. കാനഡയിലുള്ളവരും അത് കാണും, ഇന്ത്യയിലുള്ളവരും അത് കാണും, മലയിലുള്ളവരും അത് കാണും, താഴ്വാരത്തിലിരിക്കുന്നവരും ഗുഹയിലിരിക്കുന്നവരും കാണും, അത് രോഗിയായിരിക്കുന്നവരും കാണും, ആശുപത്രിയിൽ കിടക്കുന്നവരും കാണും, സ്വതന്ത്രമായി വെളിയിലായിരിക്കുന്നവരും കാണും, കൊയ്യുന്നവരും കാണും, കറ്റ കൂട്ടിവെക്കുന്നവരും കാണും. അത് മറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനും ആ ഒരു ചിത്രം മറഞ്ഞിരിക്കുവാൻ ഈ ഭൂമിയിൽ ആരും കാണുകയില്ല. എല്ലാവരും കാണത്തക്ക രീതിയിൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വരുവാനായി പോവുകയാണ്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, as the lightning that comes from the east is visible in the west. വളരെ വ്യക്തമാണത്. അതായത് അവിടെ കിഴക്ക് നിന്ന് വരുന്ന ആ ഒരു മിന്നലിനെ പടിഞ്ഞാറ് കാണത്തക്കതുപോലെ കാണുന്നത് പോലെ എൻ്റെ വരവുണ്ടാകുമെന്നാണ് യേശു കർത്താവ് പറഞ്ഞിട്ടുള്ളത്. ഒരു രീതിയിലും അത് യേശു കർത്താവ് വരുന്ന ഒരു പട്ടണത്തിൻ്റെയോ അല്ലെങ്കിൽ വരുന്ന ഒരു ദേശത്തിൻ്റെയോ ദിശയല്ല അവിടെ യേശു കർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാനിത് വ്യാഖ്യാനിക്കുന്നത് യേശു കർത്താവ് ഇതിന് മുൻപ് പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ, ഇതിന് ശേഷം പറഞ്ഞിട്ടുള്ള വാക്യങ്ങളുടെയും ബൈബിളിൻ്റെ മുഴുവനുള്ള ആ ചിന്താഗതികളുടെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഒറ്റ വാക്യത്തിൽ നിന്ന് യേശു കർത്താവ് വരുന്നത് ദമാസ്കസിൽ നിന്നാണ് എന്ന് നമുക്കൊരിക്കലും പറയുവാനേ സാധ്യമാവുകയില്ല. കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്ന മിന്നൽ വരുന്നത് പോലെ വരുമെന്ന് പറയുമ്പോൾ യേശു കർത്താവിൻ്റെ വരവിൻ്റെ വിസിബിലിറ്റി അതിനെയാണ് കാണിക്കുന്നത്. എല്ലാവരും യേശു കർത്താവിൻ്റെ വിസിബിൾ ആയിട്ടുള്ള ആ വരവ് കാണും. രണ്ടാമത് പറയുന്നത് യേശു കർത്താവിൻ്റെ ആ വരവിൻ്റെ സ്പീഡ്. അതായത് യേശു കർത്താവിൻ്റെ വരവെന്ന് പറയുന്നത് അത് ഗ്രാജുവലായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല, രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഉള്ള ഒരു നീണ്ട ഒരു സംഭവമല്ല. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്പീഡിനെ കുറിച്ച് പറയുകയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആ വരവിൻ്റെ ശക്തിയാണ്. ആ മിന്നൽ ഒരു ദേശത്തേക്ക് വരുന്ന സമയത്ത് ഒരു വലിയ ശക്തിയോടുകൂടിയാണ് വരുന്നത്. ഏത് വലിയ ശക്തിയുള്ള വ്യക്തിയാണെങ്കിൽ പോലും ആ മിന്നലിൻ്റെ മുൻപിൽ ഒന്ന് കാലിടറും. അതുപോലെ തന്നെ യേശു കർത്താവ് ഈ ഭൂമിയിൽ തൻ്റെ രാജ്യത്വം സ്ഥാപിക്കുന്നതിനുവേണ്ടി മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അത് ശക്തിയോടുകൂടിയുള്ള വചനമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച്, അതിൻ്റെ ടെറിഫൈയിങ് ഇമ്പാക്റ്റിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. യേശു കർത്താവിൻ്റെ മഹത്വത്തിലുള്ള ആകാശത്തിലുള്ള എല്ലാവരും കാണത്തക്ക രീതിയിലുള്ള പെട്ടെന്നായിട്ടുള്ള സഡനായിട്ടുള്ള യൂണിവേഴ്സലി വിസിബിൾ ആയിട്ടുള്ള ഈ ഒരു വരവിനെ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ടെറിഫൈയിങ് ഇൻസിഡൻ്റ് ആയിരിക്കും. അത് ഭയാനകമായിരിക്കും. അവരെ സംബന്ധിച്ച് അവർ ഭീതിയിലായിരിക്കും. അത് യേശു കർത്താവിനെ നിരാകരിച്ചും തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയാനകമായിട്ടുള്ള ദിവസം തന്നെയായിരിക്കും. അങ്ങനെയെങ്കിലും ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്, എവിടെ നിന്നാണ് യേശു കർത്താവ് വരുവാനായി പോകുന്നത്? എവിടെയാണ് യേശു കർത്താവ് വരുവാനായി പോകുന്നത്? കിഴക്ക് നിന്ന് ഒരു മിന്നൽ പുറപ്പെട്ട് പടിഞ്ഞാറേക്ക് വരുന്ന രീതിയിൽ വിസിബിളായി യേശു കർത്താവ് വരുന്നു. അങ്ങനെയെങ്കിൽ എവിടേക്കാണ് യേശു കർത്താവ് വരുന്നത്? ഒരു ലൊക്കേഷൻ ബൈബിൾ പറഞ്ഞിട്ടുണ്ടോ? ബൈബിളിൽ അതിൻ്റെ കൃത്യമായ ഒരു ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനാൽ തന്നെ ഈ ഒരു കാര്യത്തെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. യേശു കർത്താവ് വരുന്നത് ഒരു രീതിയിലും കിഴക്ക് നിന്നല്ല, യേശു കർത്താവ് ദമസ്കസിൽ നിന്നല്ല വരുവാൻ പോകുന്നത്, സിറിയയിൽ നിന്നല്ല വരുവാൻ പോകുന്നത്. യേശു കർത്താവ് ആകാശമേഘങ്ങളിൽ എല്ലാവരും കാണുക ഈ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് യേശു കർത്താവ് വരുന്ന ലൊക്കേഷൻ സക്രിയ പ്രവാചകൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അവർ നിന്റെ നടുവിൽ വെച്ച് നിന്റെ കൊള്ള വിഭാഗിക്കാനുള്ള യഹോവയുടെ ഒരു ദിവസം വരുന്നു, ഞാൻ സകല ജാതികളെയും യെരുശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. നാലാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു, അന്നാളിൽ അവൻ്റെ കാൽ യെരുശലേമിനെതിരെ കിഴക്കുള്ള ഒലിവ് മലയിൽ നിൽക്കും. ഒലിവ് മല കിഴക്ക് പടിഞ്ഞാറായി നടുവെ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും. യേശു കർത്താവ് എവിടെയാണ് തൻ്റെ കാല് വെക്കുന്നതെന്ന് വളരെ വ്യക്തമായി സഖറിയാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, അന്നാളിൽ അവൻ്റെ കാൽ യെരുശലേമിനെതിരെയുള്ള കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. യേശു കർത്താവ് വരുന്ന ഒരു രാജ്യത്തിൻ്റെ വിശാലമായിട്ടുള്ള കാര്യം പോലുമല്ല പറയുന്നത്, ഇവിടെ കൃത്യമായിട്ടുള്ള ലൊക്കേഷനാണ് പറയുന്നത്. യേശു കർത്താവിൻ്റെ മഹത്വത്തിൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് ആകാശമേഘങ്ങളിൽ ശക്തിയോടുകൂടെ വന്നിറങ്ങുന്നത് ഒലിവുമലയിലായിരിക്കും. അവൻ്റെ കാല് കുത്തുന്ന സ്ഥലം വരെ വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ബൈബിളിൻ്റെ പ്രവചനങ്ങളുടെ വ്യക്തത നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നൊരു കാര്യമാണ്. യേശു കർത്താവ് ഒലിവുമലയിൽ തൻ്റെ കാല് വെച്ചിറങ്ങുന്ന സമയത്ത് ഒരു വലിയ യുദ്ധമുണ്ടാകും. ആ യുദ്ധമെന്ന് പറയുന്നത് യെരൂശലേമിന് അറുപത് മൈൽ നോർത്ത് സ്ഥിതി ചെയ്യുന്ന മെഗിദോ എന്നുള്ള താഴ്വരയിലായിരിക്കും. വെളിപ്പാട് പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ നമ്മളവിടെ കാണുന്നുണ്ട്. പതിനാറാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് ഒലിവുമലയിൽ തൻ്റെ കാല് വെക്കും. എന്നാൽ യുദ്ധം നടക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് മെഗിദോ താഴ്വരയിലായിരിക്കും. ആ യുദ്ധത്തിൻ്റെ പേരാണ് ഹർമഗദോൻ എന്നുള്ള യുദ്ധം. വളരെ വ്യക്തമാണ് യേശു കർത്താവിൻ്റെ ആഗമന രീതിയെക്കുറിച്ചും യേശു കർത്താവ് എങ്ങനെയാണ് ആകാശമേഘങ്ങളിൽ വരുന്നതിനെക്കുറിച്ചും എവിടെയാണ് കാലുകുത്തുന്നതിനെക്കുറിച്ചും എവിടെയാണ് യേശു കർത്താവ് മറ്റുള്ള ജാതികളോട് യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായി അത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. യേശു വരുന്നത് ഒലിവുമലയിലാണ്. യേശു കർത്താവ് സകല ജാതികളെയും തനിക്കെതിരെ യുദ്ധത്തിനായി കൂട്ടുന്നത് മെഗിദോ താഴ്വരയിലാണ്. ഹർമഗദോൻ എന്നുള്ള ആ ഒരു യുദ്ധം അവിടെ നടക്കുന്ന സമയത്ത് ആ ഒരു സൈന്യത്തെ നയിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ നിൽക്കുന്ന വ്യക്തി എതിർ ക്രിസ്തു എന്ന് പറയുന്ന കള്ളക്രിസ്തു തന്നെയാണ്. എതിർ ക്രിസ്തുവിനെയും എതിർ ക്രിസ്തുവിൻ്റെ കൂട്ടാളിയായ കള്ളപ്രവാചകനെയും യേശു കർത്താവ് തൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് വെട്ടിക്കളയുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. യേശു കർത്താവ് എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും തീയും ഗന്ധവും കത്തുന്ന തീപ്പൊയിലേക്ക് എന്നേക്കുമായി തള്ളിയിടും എന്നുള്ള ഒരു ചിത്രമാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തീരുന്ന കാര്യം. ചുരുക്കമായി പറയുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ ഒലിവറ്റ് ഡിസ്ക്ലോഷറിൽ അല്ലെങ്കിൽ ഒലിവുമലയിലുള്ള യേശു കർത്താവിൻ്റെ ഈ പ്രഭാഷണത്തിൽ യേശു പറഞ്ഞിട്ടുള്ള കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് മിന്നൽ പോലെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രീതിയിലും നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് യേശു കർത്താവ് ദമാസ്കസിൽ വരുമെന്ന് അല്ലെങ്കിൽ ആ യേശു കർത്താവ് സിറിയയിൽ വരുമെന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഭാവിയിൽ സംഭവിക്കുവാൻ തന്നെ പോകുന്നില്ല എന്നുള്ളത് ബൈബിളിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ പറയുകയാണ്. അത് പറയുന്ന സമയത്ത് തന്നെ വളരെ വ്യക്തമായി യേശു കർത്താവ് പറയുന്നത് അല്ലെങ്കിൽ പ്രവചനങ്ങൾ പറയുന്നത് യേശു കർത്താവിൻ്റെ കാല് ഒലിവുമലയിൽ തന്നെ, യേശു എവിടെ വെച്ച് ഇത് പഠിപ്പിച്ചോ അവിടെ തന്നെ യേശു കർത്താവിൻ്റെ കാല് ചവിട്ടും ആ ഒലിവുമല രണ്ടായി പിളർന്നു പോകുമെന്നുള്ളതാണ്. യേശു കർത്താവ് ഇതേ മലയിൽ വെച്ച് തന്നെയാണ് സ്വർഗ്ഗത്തിലേക്ക് കയറിപ്പോയത്. ഒലിവുമലയിൽ വെച്ച് യേശു കർത്താവ് സ്വർഗ്ഗത്തിലേക്ക് കയറിപ്പോയ സമയത്ത് ഒരു ദൂതൻ അവർക്ക് പ്രത്യക്ഷനായി അവരോട് പറഞ്ഞിട്ടുണ്ട്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ഭയപ്പെടുന്നതെന്ന്, നിങ്ങൾ ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന യേശു കർത്താവ് ഒലിവുമലയിൽ വെച്ച് തന്നെ പോയി, അവൻ പോയത് നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരുമെന്ന് അവിടെ വ്യക്തമായി അവിടെ പറഞ്ഞ് ആ ഒരു കാര്യത്തെയും ലൊക്കേഷനെയും അവിടെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതിനാൽ യേശു കർത്താവിൻ്റെ വരവ് വളരെ വ്യക്തമായി ഭൂമിയിൽ സംഭവിക്കും. അത് സംഭവിക്കുന്ന ലൊക്കേഷനും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സത്യമാണ്. അത് കിഴക്ക് നിന്ന് ഒരു മിന്നൽ വന്ന് പടിഞ്ഞാറേക്ക് വന്ന് സകലരും കാണത്തക്ക രീതിയിൽ വിസിബിളായിട്ട് വളരെ സ്പീഡായിട്ട് അത് ഈ ഭൂമിയിലുള്ള സകലരും അത് പ്രതീക്ഷിക്കാത്ത സകലരും ഭയന്നു പോകുന്ന രീതിയിലായിരിക്കും എന്നുള്ളത് തന്നെ ഒരു സത്യം തന്നെയാണ്. ആ വരവിൽ യഹൂദന്മാരുടെ തകർച്ചയല്ല, യഹൂദന്മാരുടെ വീണ്ടെടുപ്പും അവരുടെ രാജ്യത്തിൻ്റെ റെസ്റ്റോറേഷനും പുനഃസ്ഥാപനവും നടക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് നിങ്ങളെ ആ രാജ്യത്തിൽ ചേർക്കുന്നതിന് വേണ്ടിയാണ്. ആകാശമേഘങ്ങളിൽ യേശു വരുന്ന സമയത്ത് അതിന് നിങ്ങൾക്കും ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുവാൻ, പങ്കാളിത്തം ഉണ്ടാകുവാൻ, ആ റൂളിങ്ങിൽ നിങ്ങൾക്കും ഒരു ഭാഗമായി തീരുന്നതിന് വേണ്ടിയുള്ള ഇൻവിറ്റേഷനാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ യേശു കർത്താവ് നമുക്ക് നൽകുന്നത്. സ്വർഗത്തിലെ ദൈവം നമുക്ക് ആ സ്നേഹം നമ്മുടെ മേൽ ചൊരിഞ്ഞ സമയത്ത് അതിനെ നമ്മൾ നിരാകരിച്ച് കളയരുത്. നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യമെന്ന് പറയുന്നത് യേശു കർത്താവ് പറഞ്ഞതുപോലെ, ജീവിച്ചിരുന്ന ഈ ഭൂമിയിൽ വെച്ച് എന്നിൽ വിശ്വസിക്കുന്ന ഏവനും മരിച്ചാലും ജീവിക്കും. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശുവാണ് പുനരുത്ഥാനം, യേശുവാണ് മരണത്തെ തോൽപ്പിച്ചത്, യേശുവാണ് സകലത്തെയും കീഴടക്കുവാനായി പോകുന്നത്, യേശുവാണ് ഇനിയും ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കുവാൻ പോകുന്നത്. യേശു രാജാതിരാജാവാണ്. നിങ്ങൾക്കും ഈ ഒരു ഭരണത്തിൽ ഭാഗമാകണമെന്നുണ്ടെങ്കിൽ, അല്ല യേശുമായി നിങ്ങൾക്കൊരു ബന്ധത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, ഈ ദൈവികമായിട്ടുള്ള കുടുംബത്തിൽ നിങ്ങൾക്കും ഒരു അംഗമാകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് രാജ്യത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, എത്രയും മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, എത്രയും ക്ഷീണിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ലിംഗ വർണ്ണ വംശ വർഗ വ്യത്യാസമില്ലാതെ യേശു കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ വന്ന് കൊട്ടുന്ന സമയത്ത് ആ ഹൃദയത്തെ ഒന്ന് തുറന്നു തരാമോ? എന്നെ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് സ്വീകരിക്കാമോ? നിങ്ങളൊരു പാപിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് പാപത്തിൻ്റെ രക്ഷ നൽകുന്ന എന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് കൂടെ എന്നും എന്നേക്കും വാഴുമെന്ന് യേശു കർത്താവ് പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. മുൻവിധികളൊന്നുമല്ലാതെ ഈ ദൈവസ്നേഹം അനുഭവിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുക. ഞങ്ങളെ സ്നേഹിക്കുന്നവനായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ ഒരിക്കൽ കൂടെ വിളിച്ചതിനായി സ്തോത്രം. അങ്ങയുടെ പുത്രനും എൻ്റെ പാപത്തിനു വേണ്ടി മരിച്ച യേശു കർത്താവിൻ എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായി ഞാൻ സ്വീകരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള എൻ്റെ ജീവിതം അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അങ്ങ് മഹത്വത്തിൽ ഈ ഭൂമിയിൽ വരുന്ന സ്വർഗീയ പദ്ധതിയെ ഒരിക്കൽ കൂടെ കേൾക്കുവാൻ അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകിയല്ലോ. അങ്ങയുടെ രാജ്യത്തിൽ എന്നെയും ചേർക്കുവാനായി എൻ്റെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഒരു മകനായി മകളായി ജീവിക്കുവാൻ എങ്ങനെ സഹായിക്കണമേ. അങ്ങനെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.